ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇത്രയും നരച്ച മുടി എങ്ങനെ നാച്ചുറലായിട്ട് കറുപ്പിക്കാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഡൈയോ ബ്ലാക്ക് ഹെന്നയോ കളറിങ്ങോ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെയാണെങ്കിൽ മുസ്ലിംസിൽ ഹെയർ ഡൈയോ കളറിങ്ങോ യൂസ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവും. ഇവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ. ആദ്യം ചെയ്യേണ്ടത് ഒരു പാക്കറ്റ് ഹെന്ന പൗഡർ മേടിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നതിന് തലേ ദിവസമേ മിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. ഞാനിവിടെ തലേ ദിവസം മിക്സ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ കട്ടൻ ചായ ഇടുന്നതിനേക്കാളും നല്ല കടുപ്പത്തിൽ കോഫി പൗഡറും തേയിലപ്പൊടിയും മിക്സ് ചെയ്ത് വെള്ളം തിളപ്പിച്ച് പഞ്ചസാര ഇടാതെ നല്ല ബ്ലാക്ക് കളറാവുന്നത് വരെ തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഹെന്ന പൗഡറുമായി മിക്സ് ചെയ്തെടുത്തതാണ്. തലേ ദിവസം ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് ഇതുപോലെ ബ്ലാക്ക് കളറിൽ കിട്ടുന്നതാണ്. ഇത്രത്തോളം നരമുള്ള മുടിയിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഹെയർ കുറച്ച് സ്മൂത്തായി ഇവിടെ കിട്ടണമെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു എഗ്ഗ് കൂടെ പൊട്ടിച്ച് മിക്സ് ചെയ്യേണ്ടതാണ്. എഗ്ഗ് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ തലേ ദിവസം നല്ല തിക്കായിട്ട് വേണം ഹെന്ന മിക്സ് ചെയ്ത് വെക്കേണ്ടത്. മുടി കുറച്ച് പാർട്ടായിട്ട് എടുത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് ചുറ്റി വെക്കേണ്ടതാണ്. എല്ലാ മുടിയിലും പറ്റത്തക്ക വിധം നല്ലപോലെ ഹെന്ന അപ്ലൈ ചെയ്താലേ എല്ലായിടവും ഒരുപോലെ കളർ ലഭിക്കുകയുള്ളൂ. ഹെയറിൽ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത്. എങ്കിലേ നല്ല കളർ ലഭിക്കുകയുള്ളൂ. എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നു അത്രത്തോളം കളർ ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം ഇത്രയും നല്ല കളർ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആവശ്യം ഹെയറിൽ ഇതുപോലെ റെഡ് കളറല്ല ബ്ലാക്ക് കളറാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാക്ക് കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ആയുർവേദ ഷോപ്പുകളിൽ നീലയമരി എന്ന് പറഞ്ഞിട്ടുള്ള ഇതുപോലൊരു പൗഡർ പാക്കറ്റ് കിട്ടുന്നതാണ്. ഇതിപ്പോൾ 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഞാൻ ഫുള്ളായിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൗഡറിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറുമായി മിക്സ് ചെയ്ത് നല്ല തിക്ക് പേസ്റ്റായിട്ട് എടുക്കേണ്ടതാണ്.
Love story. Baby, don't be sorry for me. 'Cause I just built history.
ഈ ഒരു തിക്നെസ്സിൽ വേണം മിക്സ് ചെയ്തെടുക്കേണ്ടത്.
ഇത് ഹെയറിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഹെന്ന അപ്ലൈ ചെയ്തതുപോലെ ഹെയർ കുറച്ച് പാർട്ടായിട്ട് എടുത്തിട്ട് ഇതിൽ അപ്ലൈ ചെയ്ത് ചുറ്റിച്ച് വെക്കുന്നുണ്ട്. ഹെയറിലെല്ലാം നല്ലപോലെ ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ മുടിയിഴകളിലും ഒരുപോലെ ആവണം. പ്രത്യേകം നരച്ച മുടിയുള്ള ഭാഗത്ത് കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂറാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ ഹെയർ വാഷ് ചെയ്യാവൂ.
Just like a stranger, so far away from me. It's not you rolling for me, but I managed for a story. Baby, don't be sorry for me. 'Cause I
hair ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്തതിന് ശേഷമുള്ള ഹെയറാണ്. ഹെയറിന് നല്ല നാച്ചുറലായിട്ട് ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ നരമുള്ള മുടിയെന്ന് തോന്നുകയേയില്ല. ഇപ്പം നിസ്കരിക്കുന്നവരൊക്കെ ഹെയർ ഡൈ ഒന്നും ഉപയോഗിക്കാത്തവരായിരിക്കും. അവർക്കായിട്ടുള്ളൊരു നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. കൂടാതെ ആ ബെൽ ഐക്കനൂടെ പ്രസ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.